നിങ്ങളെ കുഞ്ഞായിരിക്കുന്ന സമയം മുതൽ നിങ്ങളൊരു പ്രായമാകുന്നത് വരെ നിങ്ങളെ പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു അച്ഛനോ അമ്മയോ ആണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചോണം.
ചായ കുടിക്കാൻ മാർഗമില്ല.
അച്ഛനെ അമ്മയെ സഹായിക്കണം.
മൂന്ന് മക്കളുള്ള ഒരു അച്ഛനും അമ്മയുമാണ് എൻ്റെ ഈ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നത്. ദൈവമേ, ആർക്കും ഈ ഒരു അവസ്ഥ വരരുത്. ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് ഞാൻ നല്ലതായിരിക്കണേ, അല്ലെ എനിക്ക് നല്ലത് മാത്രം വരുത്തണേ, അല്ലെ എനിക്ക് സാമ്പത്തികം ഉണ്ടാകണേ, അല്ലെ എനിക്ക് സൗന്ദര്യം ഉണ്ടാകണേ. ഒരിക്കലും അതൊന്നുമല്ല നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്. പ്രായമായി കഴിഞ്ഞാൽ ഒരു ദിവസം പോലും കട്ടിലിൽ കിടക്കാനുള്ള അവസ്ഥ വരരുതേ എന്ന് മാത്രമാണ് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ളത്. മക്കളും മരുമക്കളും ദൈവം എല്ലാവരും ടെമ്പററിയാണ്. ഇവരൊന്നും നമ്മളെ നോക്കും എന്ന് പ്രതീക്ഷിക്കേണ്ട. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. കാര്യം ഇതുപോലെ നോക്കാൻ പറ്റാതെ മക്കൾ ഉപേക്ഷിച്ചിട്ട് പോയി പുഴുവെടുത്ത ഒരു അമ്മയുടെ വീഡിയോ വരെ നിങ്ങൾ ചാനലിലൂടെ കണ്ടതാണ്. കാര്യം ആരും നോക്കാനില്ലാതെ ഇവർക്കിപ്പോൾ ആഹാരം കൊടുക്കുന്നത് പോലും ഇവിടെ അടുത്തുള്ളൊരു ഹോട്ടലുകാരാണ്.
ഹോട്ടലിലാണ്ട് മേനാപ്പള്ളി പഞ്ചായത്ത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ആഞ്ഞിലിമൂടെന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അതിനടുത്തായി ഒരു ഹോട്ടലിൽ ആഹാരം കഴിക്കാൻ ഞങ്ങൾ കയറിയപ്പോഴാണ് ഈ ഒരു ദുരവസ്ഥ, ഈ ഒരു ദാരുണമായ ഒരു സംഭവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അങ്ങനെയാണ് നേരെ ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ശരിക്കും ഈ അച്ഛനും അമ്മയ്ക്കും ഒട്ടും വയ്യ. ഇവർക്ക് ആശുപത്രി പോകാനോ മരുന്നിനോ ഒന്നും വയ്യ. മൂന്ന് മക്കൾ എവിടെ, നിങ്ങളെവിടെ? ഇവർ മരിച്ചു കഴിയുമ്പോൾ ഇവിടെ വരുമായിരിക്കും നിങ്ങൾ മൂന്ന് പേരും ഇവരുടെ കർമ്മങ്ങൾ ചെയ്യാനെങ്കിലും. പക്ഷേ ഇവർ മരിച്ചു കഴിഞ്ഞല്ല നിങ്ങൾ വരേണ്ടത്. ഇവരുടെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ പൊന്നുപോലെ നോക്കിയിരുന്നതാണ്, നിങ്ങളെ നല്ല രീതിയിൽ വളർത്തിയിരുന്നതാണ്. നിങ്ങളെ കുഞ്ഞായിരിക്കുന്ന സമയം മുതൽ നിങ്ങളൊരു പ്രായമാകുന്നത് വരെ നിങ്ങളെ പൊന്നുപോലെ നോക്കിയിരുന്ന ഒരു അച്ഛനോ അമ്മയോ ആണ് ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചോണം. ഈ അമ്മയുടെ മുഖമൊക്കെ കണ്ടില്ലേ, നീരൊക്കെ വന്ന് ഈ അമ്മയ്ക്കൊന്നും ഒട്ടും വയ്യ, അത്രയ്ക്ക് വയ്യാതിരിക്കുന്നത്. അപ്പം കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഈ അച്ഛൻ നമ്മളോട് പറയും. അച്ഛാ, എന്താ അച്ഛാ ഇപ്പോഴത്തെ അവസ്ഥ?
ഒരു നിവൃത്തിയില്ല സാറേ. ഞങ്ങൾ കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയതേ ഉള്ളൂ, അല്ല യാതൊരു പ്രയോജനവും ഇല്ല. ഇപ്പോൾ ഈ സ്ഥിതിയിലായപ്പോൾ പോലും ആരും തിരിഞ്ഞു നോക്കാറില്ല. ഈ ആഹാരം തന്നെ ഹോട്ടലുകാർ കൊണ്ടു തരുന്നു, ഇതൊക്കെ കഴിക്കുന്നു,
ഇല്ല, ഇതിപ്പോൾ അപ്പുറത്തെ ഹോട്ടലിൽ നിന്ന് കൊണ്ടു തന്ന ആഹാരമോ?
അങ്ങ് കൊണ്ടുതരിക.
എല്ലാ ദിവസവും ഇങ്ങനെ കൊണ്ട് തരുവാ. അച്ഛന് ഒരു കാലില്ലല്ലേ?
ഒരു കാലില്ല, ഈ കാല് അത് ഇത് തന്നെ
ആ, ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ജീവിക്കാൻ
മക്കളെയൊക്കെ വിളിക്കുമ്പോൾ മക്കളെന്താ പറയുന്നത്?
മക്കളെ അവിടെ കിടക്കാൻ പറയും,
തിരിഞ്ഞു നോക്കത്തില്ല.
ഇത് നോക്കത്തില്ല.
രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയാണ് ഇവർക്കുള്ളത്.
ഒരു മോനെ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. പെങ്കൊച്ച് വന്നാലെന്തുവാ, വന്നാലും പറയാൻ തുണിയൊക്കെ ഒന്ന് കഴുകിത്തരും കേട്ടോ, തുണിയൊക്കെ ഒന്ന് കഴുകിത്തരും, ഇത്രയേ ഉള്ളൂ.
അതിനൊന്നും നമ്മളെ
അല്ലാതെ അവരെ കൊണ്ടൊന്നും സഹായിക്കാനൊന്നും മാർഗ്ഗമില്ല.
അതിനൊന്നും ഇല്ല മോളെ, തരാനും വരാനും ഒന്നും അതിനൊന്നുമില്ല. നമ്മളാക്കാപ്പിച്ച മോര് കൊടുത്തേക്ക് അത് അതുങ്ങൾക്ക് രണ്ട് ആൺകുഞ്ഞുങ്ങളുണ്ട്, അതുങ്ങളുണ്ട്. പിന്നെ വന്ന് നമുക്കെല്ലാം ചെയ്ത് നിത്തി വെള്ളമൊക്കെ വെച്ചിട്ട്
മോള് വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമല്ലേ?
ഞാൻ ചെയ്ത് രണ്ട് മക്കളും മോശം.
മോനെ വേണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു
അല്ല, ആറടി മണ്ണ്. ഞാൻ അച്ഛൻ മറ്റ് അനാഥാവുന്നിടത്തൊന്നും ഞാൻ പോകത്തില്ല. എന്നുവെച്ചാലേ ഒരു ആറടി മണ്ണ് എനിക്ക് കിട്ടണമെന്ന് ഭൂമിദാനം ചെയ്യാൻ.
ഇതിപ്പോ ഇവിടെ വാടകയ്ക്കാണോ താമസിക്കുന്നത്? ആണല്ലേ?
ഈ അമ്മയുടെ.
ആണല്ലേ? വാടക കൊടുക്കാനോ ആഹാരത്തിനോ പോലും നിവൃത്തിയില്ല.
നിവൃത്തിയില്ല.
ഓ, ഒരു വല്ലാത്ത അവസ്ഥയാണ് കേട്ടോ. കാര്യം നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ കണ്ടിട്ട് സഹിക്കുന്നില്ല. കാര്യം നമുക്കും അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. ദൈവത്തോർത്ത് വീഡിയോ കാണുന്നവരെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടും ഈ ഒരു അവസ്ഥ കാണിക്കരുത്. അവർ ചിലപ്പം ഈ പറയുന്ന രീതി അവർ വയ്യാതാവും, അവർ കിടപ്പാവും, ഈ പറയുന്ന കട്ടിലിൽ മലമൂത്ര വിസർജനം വരെ നടത്തും. പക്ഷേ നാളെ നിങ്ങളും ഈ ഒരു അവസ്ഥയിലെത്തും എന്ന് നിങ്ങൾ ചിന്തിക്കണം. കാര്യം അത്രയ്ക്ക് ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഇവരിപ്പം കഴിഞ്ഞു പോകുന്നത്. പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും, ഞാൻ ഇതിന് മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളുമൊക്കെ വലിയൊരു അവസ്ഥയിലാണ് ഇവർ. ചിലപ്പം ഈ തൊട്ടടുത്ത് കണ്ട് സാമൂഹ്യ പ്രവർത്തകയായ ചേച്ചിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ആഹാരം കൊടുക്കുന്ന ചേച്ചിയൊക്കെ ഉണ്ട്, ശരിയാണ്. പക്ഷേ അതൊന്നും അവർക്കൊക്കെ അതൊക്കെ എല്ലായ്പ്പോഴും എപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല അവർ. കാര്യം ഇന്നല്ലേ നാളെ ഞാൻ അന്ന് ചെയ്ത പോലെ ഒരമ്മ ആരുമില്ലാതെ പുഴുവരിച്ച് കിടക്കുന്നൊരു സാഹചര്യം ഞാൻ കണ്ടതാണ്. അതേ അവസ്ഥയിൽ അവരിവിടെ കിടക്കരുതേ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. കാര്യം നിങ്ങൾ പറ്റുന്ന 1 രൂപ മതി, 1 രൂപ. നിങ്ങൾ ഒരു ദിവസം ജോലി ചെയ്യുന്ന ചിലപ്പോൾ 500 ആയിരിക്കും കിട്ടുന്നത്, അല്ലെ 1000 ആയിരിക്കും, എത്ര രൂപയായിക്കോട്ടെ, അതിൽ നിന്നും 1 രൂപയെങ്കിലും ഇവർക്ക് കൊടുത്ത് ഈ പാവങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തണം. കാര്യം ഇവരെങ്ങനെങ്കിലും ജീവിക്കും, ഒരു മരുന്നിനും ആഹാരത്തിനുമില്ല. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് ദൈവത്തെ ഓർത്ത് ഇതൊന്ന് ഒരു കാര്യമായിട്ട് തന്നെ കാണണം. അവർ അത്രയ്ക്ക് വയ്യാത്ത അവസ്ഥയിലാണ്.
ചായ കുടിക്കാൻ മാർഗമില്ല. പോയി ചോറ് അത് കണ്ടല്ലേ ചോറ് കൊടുക്കും. അങ്ങനെ വരെ ഞങ്ങൾ കഴിയുക. ഇത് ഇന്ന് രാത്രി ചെയ്തിട്ട്.